പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന തോക്കുപാറ സൗഹൃദഗിരി റോഡ് യാത്രാ ക്ലേശമുയർത്തുന്നു. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി ആളുകൾ യാത്ര ചെയ്യുന്നത്. റോഡിന്റെ യാത്ര സുഗമമാക്കാൻ വേഗത്തിലുള്ള ഇടപെടൽ നടത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ ഉൾപ്പെടുന്ന റോഡാണ് തോക്കുപാറ സൗഹൃദഗിരി റോഡ്. മൂന്ന് വർഷത്തോളമായി ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് യാത്രാക്ലേശമുയർത്തുകയാണ്. നിരവധിയായ കുടുംബങ്ങൾ ഈ റോഡിനെ കാൽനട യാത്രയ്ക്കായും വാഹനയാത്രയ്ക്കായുമൊക്കെ ഉപയോഗിക്കുന്നു. റോഡ് തകർന്നു കിടക്കുന്നത് ഇവർക്കൊക്കെയും വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. റോഡ് തകർന്നു കിടക്കുന്നതിനാൽ ചുറ്റി സഞ്ചരിച്ചു വേണം ഇവിടെയുള്ളവർക്ക് ടൗണിലെത്തുവാൻ. തകർന്ന റോഡിലൂടെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിക്കുന്നു. റോഡ് യാത്രായോഗ്യമാക്കുവാൻ വേഗത്തിലുള്ള ഇടപെടലെന്ന ആവശ്യം പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നു.
ഇതല്ലാതെ ഈ വഴി ഞങ്ങൾക്ക് പോകുവാനോ വരുവാനോ മറ്റൊരു വഴി ഇതിൽ കൂടെ കറങ്ങി കുറച്ച് ദൂരം കൂടുതൽ സഞ്ചരിച്ച് വേണം ഞങ്ങൾ ടൗണിനെ ആശ്രയിക്കാൻ. അപ്പോൾ നിരവധി രോഗികളും കുട്ടികളും വഴിയാത്രക്കാരും സഞ്ചരിക്കുന്ന ഈ വഴി മൂന്ന് വർഷമായിട്ട് ഈ ഈ രീതിയിൽ കിടക്കുകയാണ്. അപ്പോൾ നിരവധി തവണ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവരുടെ മുമ്പിൽ സൂചിപ്പിച്ചാലും സൂചിപ്പിച്ചപ്പോഴും അവർ പറയുന്നത് ടെൻഡറായി ടെൻഡറായി ഇപ്പം ശരിയാക്കാം ഇപ്പം ശരിയാക്കാമെന്നാണ് പറയണത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മക്കൊക്കെ ഇട്ട് വണ്ടി കയറാവുന്ന രീതിയിലാക്കിയാലും കഴിഞ്ഞ മഴയത്ത് മക്കൊക്കെ പോയി. അപ്പോൾ ഈ റോഡിൻ്റെ ഈ അവസ്ഥയ്ക്കൊരു പരിഹാരം ഉടൻ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നുണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇടയ്ക്ക് റോഡിൽ ചില കുഴിയടയ്ക്കൽ അടക്കമുള്ള ജോലികൾ നടത്തിയിരുന്നെങ്കിലും കാര്യങ്ങൾ പിന്നെയും പഴയപടി തന്നെയായി. രോഗികളും പ്രായമായവരുമൊക്കെ ഈ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. തകർന്ന റോഡിലൂടെ കുലുങ്ങിയുള്ള യാത്ര ദുഷ്കരമെന്ന് കുടുംബങ്ങൾ പറയുന്നു. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുമ്പ് ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും മുമ്പോട്ടു പോക്കുണ്ടായില്ലെന്ന ആക്ഷേപവുമുണ്ട്. മഴ മാറിയ സാഹചര്യത്തിൽ റോഡ് യാത്രായോഗ്യമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.